നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. എൻ്റെ പൊന്നെ, യുദ്ധമാണ് നാളെ ബിഗ് ബോസ് വീട്ടില്. രാവിലെ മുതൽ മഹായുദ്ധമാണ്. ആരും നാളത്തെ ലൈവ് മിസ്സാക്കണ്ട കേട്ടാ. നാളെ ലൈവ് കണ്ടാ മുതലാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു രക്ഷയില്ലാത്ത പ്രൊമോയാണ്. anumol ഉം കിച്ചൺ ടീമും തമ്മിൽ അടി, ആദിലയും കിച്ചൺ ടീമും തമ്മിൽ അടി, നൂറയും കിച്ചൺ ടീമും തമ്മിൽ അടി, അനീഷും കിച്ചൺ ടീമും തമ്മിൽ അടി, ഷാനവാസും കിച്ചൺ ടീമും തമ്മിൽ അടി. അടിയോടടി, കൂട്ടയടി എന്ന് വെച്ചാൽ നാളെ ഒരു ഒന്നൊന്നര ഒടുക്കത്തെ അടി. അതായത് വെസല് കഴുകിയതിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാണ് ആദ്യം anumol ഉമായിട്ട് അടി തുടങ്ങുന്നത്. നീ അവളെ ധൈര്യം ഉണ്ടെങ്കിൽ അടിച്ചു നോക്കടാ എന്ന് ആദില ആരോടോ വിളിച്ച് പറയുന്നുണ്ട്. നെവിനോടാണോ ആര്യനോടാണോ ഷാനവാസിനോടാണോ എന്നറിയില്ല. അത് അനുമോളെ അടിച്ചു നോക്കാനാണോ പറയുന്നത്, അതല്ല ഇനി നൂറെ അടിച്ചു നോക്ക് എന്നാണോ പറയുന്നതെന്നും അറിയില്ല. പോടാ ചെറുക്ക, നിന്നെ കാണുന്നത് അറപ്പാണ് വെറുപ്പാണെന്ന് anumol വീണ്ടും നെവിന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. ആരെങ്കിലും പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ള അമ്മാതിരി പ്രവൃത്തിയാണല്ലോ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നാളെ മഹായുദ്ധമാണ് ബിഗ് ബോസ് വീടിനകത്ത്, സിവിൽ വാർ നടക്കാൻ പോവാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.